ഹായ് എൻ്റെ ചങ്കുകളെ, നിങ്ങളെ വാഹനത്തിൽ ഗിയർ ചേഞ്ച് ചെയ്യാൻ, ഓട്ടോമാറ്റിക് ഗിയർ ചേഞ്ച് ചെയ്യാൻ പാടുണ്ടോ? എന്നാൽ രണ്ട് പ്രധാന കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, അതിൻ്റെ ഓയിൽ ലീക്ക് കാരണം കൊണ്ടായിരിക്കും. ഈ വണ്ടിക്ക് ഓയിൽ ലീക്കായിരുന്നു കാരണം. അത് പിന്നെ നമ്മളൊന്നും നോക്കിയില്ല. ഗിയർ ബോക്സിൻ്റെ അടി കണ്ടോ, മൊത്തവും ഓയിൽ വന്ന് പറ്റിയിരിക്കണ്ട, ഇതാണ് ലീക്ക്.
തലേ
പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മൾ ഇളക്കാൻ തുടങ്ങി.
തലവണ.
കണ്ടാ, ഇതിൻ്റെ അകത്തിരിക്കുന്ന സീലാണ് പോകുന്നത് ഗിയർ ബോക്സിൻ്റെ. ഈ സീല് പോകാനുള്ള കാരണം ചിലപ്പോൾ ഓവറായിട്ട് ഓയിലൊഴിച്ചാൽ കാരണം ഒന്നാണ്, സീലടിച്ച് പോകാൻ സാധ്യതയുണ്ട്. പിന്നെ ഏതെങ്കിലും കാരണവശാൽ നമ്മൾ ഗിയർ ബോക്സ് ഇളക്കിയിട്ട് തിരിച്ച് കയറ്റപ്പോൾ കറക്റ്റ് അല്ലെങ്കിലും ഇങ്ങനെ സീല് പോകാൻ കാരണമുണ്ട്. പിന്നെ കാലപ്പഴക്കം കൊണ്ടും സീല് പോകാൻ സാധ്യതയുണ്ട്. ദാണ്ട ഇതാണ് സാധനം, ഇതിൻ്റെ അകത്തിരിക്കുന്ന അതാണ് സീല്. ഈ സീല് മാറണമെങ്കിൽ ഇത് മാത്രം മാറിയപ്പോൾ സീല് മാത്രമല്ല, ഈ കപ്പടക്കമാണ് മാറുന്നത്. വേറെ ഒന്നുമില്ല, വലിച്ചൂരക്കമാണ്, വേറെ ഇതിലൊരു പിടുത്തവുമില്ല. ഇതിൽ ഫോർ വീലിൻ്റെ പിടുത്തമുണ്ട്, അത് നോക്കി ഇളക്കണം. അതിനും സീലുണ്ട്, ഇളക്കപ്പോൾ ശ്രദ്ധയോടെ ഇളക്കണം. ഇനി ഈ കപ്പിളക്കപ്പോൾ ഇതിലൊരു ലോക്കുണ്ട്, ആ ലോക്ക് ഇളക്കിയിട്ടാണ് ഈ ഈ സീല് പാത്രം എടുക്കുന്നത്. ദാണ്ട ഇത് കണ്ടാ, കഞ്ഞി കുടിക്കാൻ പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന പാത്രം കണക്കാണ് ഇത്. ഇളക്കിയ പോലെ അതേ കണക്ക് ഇട്ട് ലോക്കിടണം. നല്ല ശ്രദ്ധയോടെ തന്നെ ചെയ്യണം. ആ സീല് കറക്റ്റ് കയറ്റില്ലെങ്കിൽ പിന്നെയും ലീക്ക് വന്നുകൊണ്ടിരിക്കും. നിങ്ങളെ വാഹനത്തിലും ഗിയർ ചേഞ്ച് ചെയ്യാൻ പാടുണ്ടെങ്കിൽ നിങ്ങൾ സ്ഥിരം വിളിക്കുന്ന ഓട്ടോക്കാരനെ വിളിക്കണം.
ഞാൻ അപ്പുറത്ത് പോയില്ലേ ആദ്യത്തെ ദിവസം?
എന്നിട്ട് നിങ്ങൾ പോകേണ്ട സ്ഥലത്ത് പോകണം.
ഞാൻ മതി.
കംപ്ലൈൻറ്റ് പൈസ ഉള്ളപ്പോൾ മാറിയാൽ മാത്രം മതി. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ. എൻ്റെ അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.